നമസ്കാരം. CHAITHANYAത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുന്നേ നമ്മുടെ മുന്നിലേക്ക് ക്രിസ്മസ് വീണ്ടും വരികയായി. ആഘോഷങ്ങളുടെ ആ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വിശ്വാസികൾ യേശു ഭഗവാനെ, യേശുദേവനെ പ്രാർത്ഥിച്ച് സങ്കടങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അവനിലേക്ക് സമർപ്പിച്ച് നല്ലൊരു വഴിത്താര വിജയത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അഭിവൃദ്ധിയുടെ വഴികൾ തുറക്കുന്നതിന് വേണ്ടി വിശ്വാസികൾ പ്രാർത്ഥിക്കുന്ന ഈ വേളയിൽ തീർച്ചയായിട്ടും rashiphalam നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്പർശിക്കുന്നു എന്നുള്ളത്. rashiphalam എന്ന് പറയുമ്പോൾ അതൊരു നിമിത്തം അല്ലെങ്കിൽ ഒരു വഴികാട്ടി അല്ലെങ്കിൽ ഒരു വെളിച്ചം എന്നുള്ള രീതിയിലേക്ക് കണക്കുകൂട്ടും. രാശിഫലത്തിലെ പൂർണ്ണത അനുഭവപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് വിശ്വാസത്തിലും അവനവൻ്റെ താല്പര്യത്തിലും പ്രവൃത്തിയിലും അധിഷ്ഠിതമാണ്. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ആദ്യത്തെ രാശിസ്ഥിതി മേടൻ രാശിയെ പറ്റിയിട്ടാണ്. അശ്വതി, ഭരണിയും കാർത്തികക്കാലും മേടൻ രാശി. ദൈവകൃപ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. ഇതിൽ മേടൻ രാശിക്കാരെ സംബന്ധിച്ചോളം എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, പ്രിപ്പയർ ചെയ്യുന്നവരെ സംബന്ധിച്ചോളം കുറച്ച് ടെൻഷൻ, എന്നെ കൊണ്ട് പറ്റൂ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷൻ, ചില ഫ്രണ്ട്ഷിപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, അതിലുള്ള ആവലാതികൾ, ചില ഫ്രണ്ട്ഷിപ്പുമായിട്ട് വരുന്ന ബ്രേക്കപ്പുകൾ ഒക്കെ നമ്മുടെ മുന്നിലുള്ള പരീക്ഷ എക്സാമിനെ, അത് നീറ്റായിരുന്നാലും എൻട്രൻസ് ആയിരുന്നാലും ഏത് തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാനത്തേക്കുള്ള ചുവട് വയ്പായിരുന്നാലും അത് ബാധിക്കാൻ പാടില്ല. ഇവിടെ വിദ്യാസൂക്ത പുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് ദിവസമെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്.
സാരസ്വത അരിഷ്ടം പൂജിച്ച് കഴിക്കുന്നത് ഓർമ്മ, ബുദ്ധി, ധൈര്യം ഇതിന് സഹായകരമാണ്. രണ്ടാമത്, വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നല്ലത് വരാനും നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് യോജിച്ചു പോകുന്ന സ്വഭാവശുദ്ധിയും പൊരുത്തവും ചേർച്ചയുമുള്ള ബന്ധം ഉറയ്ക്കാനും നടക്കാനുള്ള സന്ദർഭങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയമാണ്. ശരിയായിട്ടുള്ള തീരുമാനം നമ്മുടെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം, ലൈഫ് പാർട്ട്ണറെ സംബന്ധിച്ചിടത്തോളം എടുക്കേണ്ട തീരുമാനം ആ നക്ഷത്രക്കാർക്കുള്ളതാണ്. അത് ഉറച്ച തീരുമാനമായിരിക്കണം. മൂന്നാമത്തെ കാര്യം, പ്രധാനമായിട്ട് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് കമ്മിറ്റ്മെൻറ്റും ബാധ്യതകളും നമ്മളെ വല്ലാതെ മാനസികമായിട്ട് പിരിമുറുക്കത്തിലേക്ക് കൊണ്ടുവരുന്ന സമയമുണ്ടാകും. അത് ഞാൻ പറഞ്ഞു പോയി, അതെനിക്ക് കിട്ടുമോ ഇല്ലയോ, എന്നെക്കാട്ടിയും താഴെയുള്ളവരെ പിടിച്ച് എൻ്റെ മുകളിൽ കൊണ്ടിരുത്തുമോ, സാമ്പത്തികം വെട്ടിച്ചുരുക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അത് പ്രധാനമായിട്ടും വിദേശത്ത് ജോലി ചെയ്യുന്നവരെ ഇത് അലട്ടുന്ന, ബാധിക്കുന്ന ചില കാര്യങ്ങൾ മുന്നിൽ വരാൻ സാധ്യതയുണ്ട്. ഇതിനെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് അഭികാമ്യമാണ്. പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മാസം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശിവൻ്റെ അമ്പലത്തിൽ ജലധാരയും പുഷ്പാഞ്ജലിയും ഒരു മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ നല്ല മാറ്റം നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവം രാശി. ഇടവരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ വളരെ ഗുണവും നേട്ടവും അവർക്കുണ്ടാകും. നമ്മുടേതായിട്ടുള്ള കാര്യത്തിൽ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത്, സഹായിക്കാനോ എന്തെന്ന് ചോദിക്കാനോ ചിലപ്പോൾ മറ്റാരും കാണില്ല എന്നുള്ളത്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ നമ്മൾ വളരെ വൈകും എന്നുള്ളതാണ് സത്യം. അത് ഇനിമേലെങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യം ഒരു സ്വാർത്ഥതയോടുകൂടി കരുതി മുന്നോട്ട് പോയില്ലെങ്കിൽ അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അത് നഷ്ടവും ബുദ്ധിമുട്ടുമായിട്ട് വരും. ഗൃഹത്തിനകത്ത് ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങൾ വഷളാകുന്ന രീതിയിൽ, ചുരുക്കി പറഞ്ഞാൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ നിസ്സാര കാര്യങ്ങളിൽ പോലും വാശി, ഒരു വൈരാഗ്യ ചിന്ത വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ ഐക്യമത്യ സൂക്ത അർച്ചന നടത്തുകയും ശിവൻ്റെ അമ്പലത്തിൽ ഐക്യസൂക്ത മന്ത്ര കവചം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുകയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സാമ്പത്തിക അധിക ചെലവുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എവിടെയൊക്കെ നമ്മൾ ലിമിറ്റ് ചെയ്യാൻ പറ്റുമോ അതില്ലേ, അനാവശ്യമായിട്ടുള്ള കൂടുതലായിട്ടുള്ള ലോട്ടറി എടുപ്പുകൾ, മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അധിക ചെലവുകൾ, പിന്നെ മറ്റ് കാര്യങ്ങളിൽ നമ്മൾ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ചെലവ് ഒരു നിഷ്കർഷയോടുകൂടി ചുരുക്കി കൊണ്ടുവരിക, ഇതൊക്കെ തന്നെയാണ് മുന്നിലുള്ള മാർഗം ഒന്ന്. ഈശ്വരകാരുണ്യം കുറച്ച് കൂടുതൽ ധന ആകർഷണ കവചം, അത് അഷ്ടലക്ഷ്മി ചക്രം ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഈശ്വര കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ അസ്വസ്ഥതകളും രോഗാതി ദുരിത ശല്യങ്ങളും ചില പകർച്ചകളും സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലവും ഓരോരുത്തരെയും ഓരോ തരത്തിൽ അലട്ടുന്ന സാധനം. വയറുവേദന, നെഞ്ചുവേദന, തലവേദന, തൊണ്ടവേദന, കാലുവേദന, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ. ഡോക്ടറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല, പക്ഷേ അതുമൂലം ഉണ്ടാകുന്ന ഹെൽത്ത് സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രോബ്ലം, സ്കിൻ സംബന്ധമായിട്ടുണ്ടാകുന്ന പ്രോബ്ലം വല്ലാതെ അലട്ടും. ഇവിടെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടെ അഭികാമ്യം ഉചിതമായിരിക്കുമെന്ന് കാണുന്നുണ്ട്. കുറച്ച് സാവകാശമായിട്ടാണെങ്കിലും നല്ല രീതിയിൽ അതിൽ രോഗവിമുക്തിയിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് ആയുർവേദത്തിൽ. മറ്റൊരു പ്രശ്നം വീഴ്ചകൾ. അത് വളരെ കരുതലോടുകൂടി നമ്മൾ ജാഗ്രതയോടുകൂടി പോകണം. പടിയിറങ്ങുമ്പോൾ ബാത്റൂമിൽ തലചുറ്റിയോ വണ്ടിന്നോ ആക്സിഡൻറ്റുകൾ. ഇതിന് മുമ്പ് പലതവണ ഭാഗ്യം കൊണ്ട് ഈശ്വരാധീനം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോയി. ഇത് ഒരു കരുതൽ നമുക്ക് ആവശ്യം. ഇവിടെ പഞ്ചേശ്വര ഉപഹാരം ചെയ്ത് ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി പഞ്ചഭൂത സങ്കല്പത്താൽ പഞ്ചസമർപ്പണം നടത്തുന്നത് വളരെ വിശേഷമാണ്. ശിവന് പാല്, കരിക്ക്, ഭസ്മം, എണ്ണ, അതോടൊപ്പം തേന് അല്ലെങ്കിൽ പനിനീര്. ഇത് അഭിഷേകം അഞ്ച് ദിവസമായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഈ വക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബാധിക്കുന്നതും ബാധിച്ചിരിക്കുന്നതും ഒഴിവായി മാറിക്കിട്ടും. ഇത് അഞ്ച് ദിവസമായിട്ട് ചെയ്യുന്നതാലും വളരെ നല്ലതാണ്. ശിവഭഗവാന് അനുഗ്രഹസ്ഥാനത്തിന് പ്രാർത്ഥിച്ച് ചെയ്യാം. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. ഈശ്വരാധീനം വളരെ വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വാസ്തു സംബന്ധമായിട്ടുള്ള ചില ദോഷങ്ങൾ ചില സ്ഥാപനത്തിൽ അല്ലെങ്കിൽ സ്വന്തം ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്നത് പരിഹരിച്ച് മുന്നോട്ട് പോയാൽ അത് നമ്മുടെ തൊഴിലിനെയും ബിസിനസ്സിനെയും സാമ്പത്തികത്തെയും വീട്ടിലുള്ള അസ്വസ്ഥതകളെയും മറ്റു തടസ്സങ്ങളെയും ഒരു പരിധിവരെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. അത് കൺസ്ട്രക്ഷൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചെയ്ത സമയത്ത് ഉണ്ടായിട്ടുള്ള വാസ്തുദോഷങ്ങളാണ്, അല്ലെങ്കിൽ പ്രധാന ഇരിപ്പിടം സ്ഥാപനത്തിന് ശരിയായിട്ടുള്ള ദിശയിലേക്ക് അല്ലെങ്കിലും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇവിടെ വാസ്തു പൂജയോ വാസ്തു ബലിയോ ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് വളരെ നല്ല മാറ്റം ഉണ്ടാവും കർക്കിടകൻ രാശിക്ക്. അതോടൊപ്പം കുടുംബ പരദേവതാ സ്ഥാനത്ത് കുടുംബ ദേവാലയത്തിൽ പ്രത്യേക സമർപ്പണം, പ്രാർത്ഥന അല്ലെങ്കിൽ വഴിപാട് ചെയ്ത് അവിടുത്തെ അനുഗ്രഹം വാങ്ങേണ്ടത് ശരിയായിട്ടുള്ള സമയമാണ്. എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. മകം പൂരമുത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിനകത്ത് അഗ്നിഭാവ ബന്ധന ദോഷങ്ങൾ, അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അഗ്നിദോഷം, തീ മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ, ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇതിന് മുന്നേ രണ്ട് തവണ തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ പപ്പടം കാച്ചുമ്പോഴോ ഈ തരത്തിലുള്ള ദോഷങ്ങൾ. അപ്പൊ ആ വക അഗ്നിഭാവ ബന്ധനങ്ങൾ ഇനിയും ആവർത്തിക്കാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിരന്തരം ചില്ലുടയുന്ന അവസ്ഥ. മുഖം നോക്കുന്ന കണ്ണാടിയുടെയോ അലമാരിയുടെയോ ടീപ്പോയുടെയോ ജനലിൻ്റെയോ അത് ഉടഞ്ഞത് മാറ്റിയിടുക. വാഹനങ്ങൾക്ക് നിരന്തരം ഓരോരോ തരത്തിലുള്ള കുഴപ്പങ്ങൾ, മെയിൻ്റനൻസ് അല്ലെങ്കിൽ വർക്കുകൾ വരിക, സാമ്പത്തികം അധിക ചെലവായിട്ട് വരിക, ഈ വാഹനം കൊടുത്തിട്ട് വേറെ മാറണോ മാറ്റണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന സാഹചര്യം വരും. ഈ ഗൃഹത്തിൽ ഉണ്ടാകുന്ന ഈ അസ്വസ്ഥത, വാഹനത്തിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ കാരണം അധികരിച്ച ചെലവുകൾ വരും എന്നുള്ള യാഥാർത്ഥ്യം, പ്രതീക്ഷിക്കാത്ത രീതിയിൽ. ബാങ്ക് വായ്പ, ചിട്ടി, മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുടക്കം വരിക, നോട്ടീസ് വരിക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത് വീണ്ടും അത് വഷളായി സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നീണ്ടുപോകാതെ പരിഹരിക്കാനുള്ള വഴികൾ തേടിയാൽ അത് അനുകൂലമാകും. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരത്തര, കന്നിരാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. സന്താന ഭാഗ്യത്തിൽ തടസ്സം കാണുന്നവരെ സംബന്ധിച്ചോളം വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം വരെയായിട്ട് ഒരു പുത്രഭാഗ്യമോ കുഞ്ഞുകാലോ കാണാൻ പാടില്ല. ഗൃഹത്തിൽ പതിനൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് പന്ത്രണ്ടാമത്തെ ദിവസം സപ്തശുദ്ധി ഹോമം ചെയ്ത് അശ്വിനി ദേവതകളെ സങ്കല്പിച്ച് ദാനവും കൊടുത്ത് ഉപചാര സമർപ്പണം ചെയ്ത് മന്ത്രമൂർത്തിയും യോഗീശ്വരനെയും തമ്പുരാനെയും സങ്കൽപ്പിച്ച് പടുക്ക കൊടുത്ത് ഹോമസമ്പാദത്തിൽ നിന്നും ഭാഗ്യസൂക്തം ചെയ്ത് ഹോമസമ്പാദത്തിൽ നിന്നും നെയ്യ് അല്ലെങ്കിൽ ആജ്യം അല്ലെങ്കിൽ ഹവിസ് അത് കഴിക്കുക. സന്താന ഭാഗ്യയോഗം അനുകൂലമാണ്. വ്രതശുദ്ധിയോടുകൂടി ചെയ്യണമെന്ന് മാത്രം, നോൺ കഴിക്കാൻ പാടില്ല. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം നമ്മുടെ കുടുംബവും സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളിലുണ്ടായിട്ടുള്ള മാനസിക സംഘർഷത്തിൽ നിന്ന് നമുക്കൊരു കൂട്ട് കുടുംബം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നതിന് താല്പര്യപ്പെട്ടിട്ടുള്ള ഒരു ബന്ധം, ചിലപ്പോൾ അവരുടെയും രണ്ടാം വിവാഹമായിരിക്കാം. അതിനുള്ള നിയോഗ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിനുവേണ്ടി താല്പര്യപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പതിനൊന്ന് ദിവസം സ്വയംവര മന്ത്രത്താൽ നാരങ്ങാ വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കാര്യങ്ങൾ വളരെ അനുകൂലമായിട്ട് നടക്കും. രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച്.
ലവ് അഫെയർ, പ്രേമവിവാഹത്തിനെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. മിനിമം ഒരു ആറ് മാസമെങ്കിലും വെയിറ്റ് ചെയ്ത് സംഘർഷത്തിലേക്ക് വരാതെ കാര്യങ്ങൾ ഒരു അറേഞ്ച്മെൻറ്റ് രീതിയിൽ നടക്കാനുള്ള സാധ്യത, അതിനുശേഷം അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. എടുത്തു ചാടി നമ്മൾ പ്രശ്നങ്ങൾ വഷളാക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമല്ല. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി. ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോരയിൽ പോയാൽ പോകുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട് വിജയിക്കും. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വികൃതിയും വാശിയും നിർബന്ധ ബുദ്ധിയും വരുന്ന സമയമാണ്. ഒരു നയപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഷയത്തിൽ പുറകോട്ട് നിൽക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. വിദ്യ ത്രിശൂലിനി കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ കുറച്ച് ഡിലേ ആകുന്ന അവസ്ഥ കാണുന്നുണ്ട്. പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടില്ല. പാർട്ട്ണർഷിപ്പ് മേഖലയിലെ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില പ്രതിസന്ധിയും പ്രശ്നവും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പുതുതായിട്ടുള്ള പ്രോജക്റ്റുകളിലേക്ക് മുന്നോട്ട് പോകുന്നതിനും വളരെ അനുകൂല സമയമാണ്. വിശാഖത്തേക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. കൺസ്ട്രക്ഷൻ മേഖലയിലും ബിൽഡിംഗ് മേഖലയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള കാര്യങ്ങളും പ്രസ്ഥാനങ്ങളുമായിട്ട് പുതുതായിട്ടുള്ള വ്യക്തിബന്ധങ്ങളുമായിട്ട് ബിസിനസ് അല്ലെങ്കിൽ വർക്ക് കൊണ്ടുപോകാനുള്ള ഓപ്പർച്യൂണിറ്റി അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് പഠനത്തിനോ അല്ലെങ്കിൽ തൊഴിലിനോ അല്ലെങ്കിൽ ബിസിനസ്സിനോ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ മാറി ന്യായമായിട്ടുള്ള രീതിയിൽ സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ വിഷ്ണു ഭഗവാന് അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പതിവായിട്ട് പാൽപ്പായസ നിവേദ്യം പക്ക നാൾ തോറും പതിനൊന്ന് മാസം ചെയ്യുന്നതിന് ഈശ്വരാധീനം ഗുണകരമായിട്ട് വരുന്നതിന് അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. പതിനൊന്ന് മാസം പാൽപ്പായസവും സഹസ്രനാമ അർച്ചനയും കൃഷ്ണൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് ഉചിതമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കുടുംബ കോടതിയായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യവഹാരങ്ങൾ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനും സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക ആവശ്യകത ഇതിലെല്ലാം ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. വസ്തു വഴിത്തർക്കം, അതിര് തർക്കം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് വ്യവഹാരമായിട്ട് പോവേണ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കി സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ശരിയായിട്ടുള്ള ഒരു രീതിയിൽ അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. കുടുംബ പരദേവതയെ സങ്കല്പിച്ച് ഉപചാര സമർപ്പണവും ക്രിയകളും ചെയ്ത് ശാപപാപ ബന്ധന ദോഷങ്ങൾ മാറേണ്ടതാണ്, മാറ്റേണ്ടതാണ്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ ഇതിനു മുന്നേ രണ്ട് തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം ഈശ്വരാധീനം കൊണ്ട് തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഐക്യമത്യ സൂക്ത കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള ഈശ്വരാനുഗ്രഹത്തിന് കാരണമാകും. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധന ദോഷങ്ങൾ കുടുംബത്തിൽ പൂർവികമായിട്ടുണ്ടായിരുന്നത് പല കാര്യങ്ങൾക്കും എന്നെ മറന്നു എന്നുള്ള രീതിയിലുള്ള ബന്ധനദോഷത്തിലേക്ക് കാര്യം. വിവാഹ തടസ്സം, സന്താനഭാഗ്യം, യാത്രാ സംബന്ധമായിട്ടുള്ള തടസ്സം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ ദുർമൃതി ശാപദോഷങ്ങൾ പരിഹാരം ചെയ്ത് മാറ്റേണ്ടതാണ്. അതിന് ഗൃഹത്തിൽ വെച്ച് നരസിംഹ പൂജ ചെയ്ത് ലക്ഷ്മി നാരായണം വിഷ്ണു കവചം ഇതിൽ പൂജിച്ച് ത്രിശുദ്ധി ചെയ്ത് തിരുവല്ലത്തോ വർക്കലയിലോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ അങ്ങനെയുള്ള നിവർത്തി സ്ഥാനത്തേക്ക് സങ്കല്പിച്ച് സമർപ്പിച്ച് തിലഹോമം ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഇറങ്ങിയാൽ കാര്യങ്ങളെല്ലാം സമയോചിതമായിട്ട് തീർക്കാൻ പറ്റും. വാഹനം പുതുതായിട്ട് മാറാനോ വാങ്ങിക്കാനോ താല്പര്യമുണ്ടെങ്കിൽ, ചേഞ്ച് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ അനുകൂല സമയമാണ്. അഡ്മിഷൻ്റെ കാര്യം, വിദ്യാഭ്യാസത്തിൻ്റെ മുൻഗണന പ്രകാരമുള്ള ചില അഡ്മിഷൻ്റെ കാര്യം നമുക്ക് പെട്ടെന്നുള്ള തടസ്സം അത് മാറി അനുകൂലമാകാനുള്ള തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വിഘ്നേശ്വരന് കറുകമാല ചാർത്തി മൂന്ന് നാളികേരം ഭഗവാന്, ഗണപതി ഭഗവാന് ഉടക്കിയ കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി അനുകൂലമാകും. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് പരിസരത്തുള്ള ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വിധേയത്വത്തോടുകൂടി നമ്മൾ എത്താത്തതിൻ്റെ വാശിയും വൈരാഗ്യവും മൂലമുള്ള ചില പ്രവൃത്തികളും നമുക്ക് ദോഷകരമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിലൊരു സ്ത്രീ ശാപം, ശത്രുദോഷവും ബന്ധനവും കാണുന്നുണ്ട്. അവരുടേതായിട്ടുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വാശിയും വൈരാഗ്യവും കാരണമാണ്. ഗൃഹത്തിനകത്ത് പരസ്പരം വിശ്വാസമില്ലാതെ ചില അപവാദങ്ങളും നുണകളും അസ്വാരസ്യങ്ങൾ പലതവണ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധക്കുറവ്, താല്പര്യക്കുറവ് കാണിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ അത് കുടുംബത്തെ തന്നെ അത് ബാധിക്കാനുള്ള പ്രശ്നങ്ങൾ വരാം. വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. വീട് മാറേണ്ട കാര്യമില്ല, പക്ഷെ ഗൃഹത്തിനകത്തുള്ള ദോഷങ്ങൾ, ഈ വക പ്രശ്നങ്ങൾ, ബന്ധനങ്ങൾ, ബ്ലോക്കുകൾ അത് മാറണം. ഭഗവതി പൂജ ഗൃഹത്തിൽ ചെയ്ത് അശ്വാരൂഢ കവചിത മന്ത്രം കന്നി രാശിയിൽ സ്ഥാപിച്ച് നെയ്ദീപം കത്തിക്കുക. നല്ല രീതിയിൽ ഈ വക പ്രശ്നങ്ങൾക്ക് നമുക്കൊരു മോചനം നമുക്കും നമ്മുടെ ഗൃഹത്തിനും അനുകൂലമായിട്ട് വരും. പുരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി മീനം രാശി. ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. വിദേശത്ത് പോവാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശരിയായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി ഒരു ലെവലപ്പ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ മേ മേഖലയിലേക്ക് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് മന്ദഗതി മാറി കാര്യങ്ങൾ ഗുണകരമായിട്ട് വരാനുള്ള ഈശ്വരാധീനമുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി ശരിയായിട്ടുള്ള നല്ലൊരു ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനും വരുന്ന മാസങ്ങൾ അനുകൂലമാണെന്ന് കാണുന്നുണ്ട്. ശാസ്താവിന് അഷ്ടനീരാഞ്ജനം ചെയ്യുക. അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുക. ശനിപാപ ദൃഷ്ടി ദോഷങ്ങൾ പൂർണ്ണമായിട്ടും നമ്മളെ ബാധിക്കാതെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം സഹായിക്കും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്കടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.